ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. എല്ലാ സജ്ജനങ്ങൾക്കും പദം പദം രാമപാദത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹരി ഓം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം ശ്രവണകുമാരൻ എന്ന മഹത് വ്യക്തിത്വമാണ്. സ്വന്തം മാതാപിതാക്കളെ ഈശ്വരതുല്യം ആദരിച്ചിരുന്ന മിടുമിടുക്കനായ ബാലനാണ് ശ്രവണകുമാരൻ. പുണ്യതീർത്ഥങ്ങൾ സന്ദ സന്ദർശിക്കുവാനുള്ള വയസ്സായ അന്ധരായ മാതാപിതാക്കളുടെ ആഗ്രഹം നിറവേറ്റുവാൻ ശ്രവണകുമാരൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഒരു മുളന്തണ്ടിൽ, നമ്മൾ വേനൽക്കാലമാകുമ്പോൾ വെള്ളം കൊണ്ടുപോകുന്ന ആളുകളെ കണ്ടിട്ടുണ്ടാവും. കേരളത്തിന് വെളിയിൽ ധാരാളമായി കാണാവുന്നൊരു കാഴ്ചയാണ് വേനൽക്കാലമാകുമ്പോൾ ഒരു ഉറിയിൽ രണ്ട് ഉറിയും ഓരോ ഭാഗത്തും ഓരോ ഉറി, മുൻഭാഗത്തും പുറകു ഭാഗത്തും അങ്ങനെ തോളിൽ വെച്ചിട്ട് മുളം തണ്ട് അതിൽ കെട്ടിയിട്ട ഉറിയിൽ അകത്ത് കയറി ഇരിക്കാവുന്ന സന്ദർഭം. അതായത് നമ്മൾ എന്താ ക്ഷേത്രങ്ങളിലൊക്കെ തുലാഭാരം നടത്തുക, തുലാഭാര തട്ട് പോലെ ഇരിക്കും. ഞാനത് വിശദീകരിച്ച് പറയുന്നത് കേൾക്കാത്ത അറിയാത്ത ആളുകൾക്ക് വേണ്ടിയാട്ടോ. അപ്പോൾ അങ്ങനെ തുലാഭാര തട്ട് പോലുള്ള സാധനം തൻ്റെ ചുമലിൽ കയറ്റി വെച്ചിട്ട് ശ്രവണകുമാരൻ, വയസ്സായ കണ്ണു കാണത്തില്ല, പ്രായമായ അച്ഛൻ്റെ അമ്മയുടെ ഒരു ആഗ്രഹമാണ്, എന്താ ഞങ്ങൾക്ക് തീർത്ഥസ്ഥാനങ്ങളിലൊക്കെ പോകണം, തീർത്ഥസ്ഥലങ്ങൾ പുണ്യതീർത്ഥങ്ങളൊക്കെ സന്ദർശിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ വയസ്സായവരുമല്ലേ, അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം അത് ശിരസാ വഹിച്ചുകൊണ്ട് യാതൊരു മടിയും പറഞ്ഞില്ല ശ്രവണകുമാരൻ. ഇവരെയും ചുമന്നുകൊണ്ട് അങ്ങനെ യാത്രയായി. കുറേ ദൂരം യാത്രയായപ്പോൾ അപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു, അല്പം വെള്ളം കിട്ടിയാൽ കൊള്ളാം, ഒന്ന് കുടിക്കണമല്ലോ, കുടിക്കാൻ ഇത്തിരി വെള്ളം. അപ്പം നമ്മൾ വിചാരിക്കും അടുത്ത കൂൾബാറിൽ കയറി ഒരു കുപ്പി വെള്ളം മേടിക്കാമെന്ന്, അല്ലേ? കൊച്ചുകുട്ടികൾ ഓർക്കണം, അങ്ങനെയുള്ള കാലമായിരുന്നില്ല. വഴിയുടെ പോകുന്ന വഴിവക്കിലെല്ലാം കടകളോ പോകാൻ നല്ല യാത്ര സുഖമുള്ള റോഡുകളോ ഒന്നുമുള്ള ഒരു കാലഘട്ടത്തിലല്ല ഈ കഥ സംഭവം നടക്കുന്നത്. അപ്പം ചരിത്രം നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നോക്കണം, ഇപ്പോഴത്തെ കാലവുമായി ഉപമിക്കരുത്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് വനാന്തരങ്ങളിലൂടെയൊക്കെ യാത്ര, ഊടുവഴികളിൽ കൂടി യാത്ര ചെയ്യുകയാണ്. കല്ലും മുള്ളും നിറഞ്ഞ മാർഗത്തിലൂടെയാണ് സഞ്ചാരം. സുഗമമായ യാത്രയല്ല. വലിയ വലിയ കാടും മേടുമൊക്കെ നട നടന്ന് വേണം ഈ അച്ഛനെയും അമ്മയും ചുമലിലേറ്റി ശ്രവണകുമാരൻ അങ്ങനെ യാത്ര ചെയ്തു വരുന്നു. വിശപ്പ് കൊണ്ടും ദാഹം കൊണ്ടും വലഞ്ഞു. അപ്പോൾ അല്പം വെള്ളം കിട്ടിയാൽ ആശ്വാസമായി എന്ന് മകനോട് പറഞ്ഞു. ശരി, ഇവിടെ നിൽക്ക്, ഞാൻ പോയി വെള്ളമെടുക്കാമെന്ന് പറഞ്ഞ് ഒരു കുടവുമായി നദിയിലേക്ക് പോയി. കുടത്തിൽ വെള്ളം നിറയ്ക്കുന്നു ശ്രവണകുമാരൻ. അപ്പൊ കുടത്തിൽ വെള്ളം നിറയ്ക്കുമ്പോൾ നമുക്കറിയാം, കുടം നേരെ വെള്ളത്തിലേക്ക് അങ്ങ് താഴ്ത്തി നോക്കിയാൽ ഭും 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 എന്നിങ്ങനെ വലിയ ശബ്ദം വരും. ആ ശബ്ദം കേട്ടപ്പോൾ ഇത് നായാട്ടിന് പോയ ദശരഥന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ ശബ്ദം വളരെ ദൂരം നിന്നാ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ ആനയെങ്ങാനുമായിരിക്കും ഈ സമയത്ത് വെള്ളം കുടിക്കാൻ നദിയിൽ വന്നതായിരിക്കുമെന്ന് വേട്ടയാടി വരുന്ന ദശരഥ രാജാവാണ്. രാജാക്കന്മാരെല്ലാം വേട്ടയാടുക എന്നുള്ള അന്നത്തെ രാജാവിൻ്റെ ധർമ്മമാണ്. ഇന്ന് നമ്മൾ മൃഗസ്നേഹികളായ ആൾക്കാർ ഇത് കേട്ടാൽ പറയും മൃഗങ്ങളെ വേട്ടയാടുന്നത് മഹാപാപമാണ്, കുഴപ്പമാണ്, കേസെടുക്കുന്നു. അപ്പം അങ്ങനെയുള്ള കാലമല്ല, മനുഷ്യൻ കുറവും മൃഗങ്ങൾ കൂടുതലും, അങ്ങനെയുള്ളൊരു കാലമാണ്. അപ്പോൾ ജനവാസം കുറവാണ്, ഓരോ മേഖലയിലും ആളുകൾ കുറവാണ്. അപ്പോൾ രാജാക്കന്മാരും മനുഷ്യനെ സംരക്ഷിക്കാൻ വേണ്ടി, മനുഷ്യരെ സംരക്ഷിക്കാൻ വേണ്ടി ഉത്തരവാദിത്വമുള്ള രാജാക്കന്മാർ നായാട്ടം നടത്തുക എന്നുള്ള അവരുടെ കർമ്മമാണ്, അവരുടെ ധർമ്മമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ദശരഥൻ നായാട്ടിനായിട്ട് ഇറങ്ങി. അപ്പോൾ ദശരഥനുള്ള പ്രത്യേകത, വലിയ ആയോധന ശേഷിയുള്ള അസ്ത്രങ്ങൾ പ്രയോഗിക്കാൻ അത്രയ്ക്ക് സാമർഥ്യമുള്ളൊരു ഒരു രാജാവായിരുന്നു ദശരഥ മഹാരാജാവ്. അപ്പൊ ശബ്ദം കേൾക്കുന്ന സ്ഥലത്തേക്ക് അസ്ത്രം അയക്കുവാനുള്ള യോഗ്യത നേടിയ ആളാണ്. അങ്ങനെ ഈ ശബ്ദം കേട്ടപ്പോൾ അദ്ദേഹം എന്താ പറയുന്നത്? കുംഭത്തിൽ നീരകമ്പുക്ക ശബ്ദം കേട്ടു കുമ്പി തുമ്പിക്കൈയിലംഭോഗമെതമിനി ചിന്തിച്ചുടൻ നാദഭേദിനം സായകം. കുംഭത്തിൽ നീരകമ്പുക്ക ശബ്ദം കേട്ടു കുമ്പി തുമ്പിക്കൈയിലംഭോഗം. എന്താ ആന എന്താ വെള്ളമെടുത്ത് തുമ്പിക്കൈയിൽ വെള്ളമെടുക്കുന്നതാണെന്നുള്ള, ആന തുമ്പിക്കൈ വെള്ളമെടുക്കുമ്പോൾ അറിയാം ബും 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 എന്ന് വലിയ ഒച്ച കേൾക്കും അല്ലേ? വലിയ കുഴല് പോലെയുള്ള ആനയുടെ ആ തുമ്പിക്കൈ കൊണ്ട് ജലാശയത്തിൽ വെള്ളം മുക്കി പിടിച്ചാൽ അതിലേക്ക് വെള്ളം അങ്ങനെ നിറയുമ്പോൾ ഒരു ശബ്ദം കേൾക്കും. അപ്പൊ ദൂരെ നിന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് ഇത് ആന ഇറങ്ങിയിട്ടുണ്ട്, നദിയിലിറങ്ങി വെള്ളം കുടിക്കുന്ന ശബ്ദമാണ് എന്ന് വിചാരിച്ച ദശരഥൻ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് അസ്ത്രം ചെയ്തു. അസ്ത്രം നേരെ ചെന്ന് പതിച്ചത് ഈ ബാലനായിട്ടുള്ള ശ്രവണകുമാരന്റെ നെഞ്ചത്തായിരുന്നു. അങ്ങനെ ശ്രവണകുമാരൻ വലിയൊരു അലർച്ചയോടുകൂടി ആ നദീതീരത്ത് വീണു. അപ്പോൾ ഓടിയെത്തി അലർച്ച കേട്ടപ്പോൾ മനുഷ്യന്റെ ശബ്ദമാണെന്ന് മനസ്സിലാക്കി ദശരഥ മഹാരാജാവ് ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടിച്ചെന്നപ്പോൾ കാണുന്ന കാഴ്ച, അങ്ങനെ പ്രാണവേദന കൊണ്ട് മരണവേദനയെ കൊണ്ട് ആ ബാണമേറ്റ് പിടഞ്ഞു കിടക്കുന്ന ആ ശ്രവണകുമാരനെയാണ്. അപ്പോൾ താണു വീണ് നമസ്കരിച്ചു. അബ അബദ്ധം പറ്റിയതാണ്, അറിയാതെ പറ്റിയതാണ്, ബ്രാഹ്മണ ശ്രേഷ്ഠനാണല്ലോ എന്ന് വിചാരിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ബ്രാഹ്മണനല്ല, എങ്കിലും ഞാനൊരു മുനികുമാരനാണ് എന്നറിയിച്ചു. എൻ്റെ അച്ഛനും അമ്മയും വിശപ്പും ദാഹവും വയ്യാതെ അങ്ങനെ തീർത്ഥസ്ഥാനങ്ങൾ തോറും കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുവരുന്ന വഴി ഞാൻ കൊണ്ടുവരികയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് അവർക്ക് ജലം വേണം, ദാഹജലം വേണം എന്നാവശ്യപ്പെട്ടിട്ട് എന്നെ ജലത്തിനായിട്ട് വിട്ടതാണ് എന്ന് കേട്ടപ്പോൾ ദശരഥൻ്റെ കണ്ണു നിറഞ്ഞു. ചെയ്തു പോയ അപരാധത്തിന് പിന്നെ മാർഗമില്ല. എന്താണ് വേണ്ടത്? എൻ്റെ വിശന്നു വലഞ്ഞു നിൽക്കുന്ന ആ അച്ഛനമ്മമാർക്ക് വെള്ളം കൊണ്ട് കൊടുക്കൂ ആദ്യമായി, അതിനുശേഷം മതി എൻ്റെ ശരം പറിക്കാൻ, ശരം പറിച്ചാൽ ഞാൻ മരിച്ചു വീഴുമല്ലോ എന്ന് പറഞ്ഞു.
അങ്ങനെ ആ ശ്രവണകുമാരനെ ശ്രവണകുമാരൻ്റെ വാക്ക് കേട്ടിട്ട് ആ വൃദ്ധ ദമ്പതികളുടെ അടുത്തേക്ക് ദശരഥ മഹാരാജാവ് കുടത്തിൽ വെള്ളവുമായി എത്തി. കാൽപ്പെരുമാറ്റം കേട്ടതേ ആ ദമ്പതികൾക്ക് മനസ്സിലായി തൻ്റെ മകനെവിടെ ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ് ചോദ്യം. ദശരഥൻ ആകെ കുഴങ്ങി. അങ്ങനെ നിർവാഹമില്ലാതെ മറുപടി പറഞ്ഞു. ആ ദാഹജലം കുടിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ചോദിക്കുന്നത്. അങ്ങനെ ആ ദശരഥൻ്റെ വാക്കുകൾ കേട്ട് അദ്ദേഹം എല്ലാം നടന്ന സംഭവങ്ങൾ ഒന്നൊഴിയാതെ വളരെ വേദനയോടെ നിറഞ്ഞ കണ്ണുകളോടെ മനസ്സിൽ വേദന തട്ടുന്ന വാക്കുകൾ ആ വൃദ്ധ ദമ്പതികൾ ജലത്തിനു വേണ്ടി ആഗ്രഹിച്ചിരുന്ന ദാഹവും വിശപ്പും അടക്കാൻ വേണ്ടി തൻ്റെ പൊന്നോമ പൊന്നോമന മകൻ വെള്ളത്തിന് വേണ്ടി പോയതാണ്. ആ മകൻ രാജാവിൻ്റെ ആ അമ്പേറ്റ് മരിച്ചു എന്ന ബോധ്യമായി. ഏതായാലും ആ മകനെ കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ വൃദ്ധ ദമ്പതികളെ മകൻ കിടക്കുന്ന ശരീരത്തെ ശരീരം എവിടെയാണോ അവിടേക്ക് കൊണ്ടുപോവുകയും അവസാനം ആ അസ്ത്രം പറിച്ചു മാറ്റുകയും അങ്ങനെ ആ ശ്രവണകുമാരൻ മരണമടയുകയും ചെയ്തു. ആ ശ്രവണകുമാരൻ്റെ ചിതയൊരുക്കാൻ പറഞ്ഞു. ചിതയൊരുക്കി. ആ ചിതയിലേക്ക് ആ വൃദ്ധ ദമ്പതികൾ ഒന്നാകെ ദേഹത്യാഗം ചെയ്തുകൊണ്ട് ആ ചിതയിലേക്ക് പ്രവേശിക്കുമ്പോൾ ദഹിച്ചു പോകാൻ തുടങ്ങുന്ന ആ ചിതയിലേക്ക് തൻ്റെ മകനോടൊപ്പം രണ്ടുപേരും ആ വൃദ്ധ ദമ്പതികളായിട്ടുള്ള ശ്രവണകുമാരൻ്റെ അച്ഛനും അമ്മയും വയസ്സായ കണ്ണു കാണാത്തവര് ആ അഗ്നിയിലേക്ക് ദേഹം മുഴുവൻ ഉപേക്ഷിക്കാൻ തയ്യാറായി പോകുന്ന സമയത്ത് ആ ദശരഥ മഹാരാജാവിനോട് പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ പൊന്നോമന മകനെ വധിച്ച നീ ഏതായാലും ഇത്ര വലിയ ക്രൂരമായ കർമ്മം ചെയ്തുകൊണ്ട് പുത്ര ദുഃഖത്താൽ നിനക്കും മരിക്കാനിടയാവട്ടെ, നീയും മരിക്കാൻ ഇടയാവട്ടെ എന്ന ശാപം ആ ശ്രവണകുമാരൻ്റെ വൃദ്ധ ദമ്പതി വൃദ്ധ മാതാപിതാക്കൾ കൊടുത്ത ആ ശാപമാണ് ദശരഥനെ പിന്നീട് ഈ ഒരു വേട്ടയാടുന്നത് പോലെ ദശരഥൻ്റെ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, മക്കളാരും അടുത്തില്ലാത്ത സമയത്ത് ദശരഥൻ ദശരഥ മഹാരാജാവ് മരിക്കാനിടയായ സാഹചര്യം ഈ ശാപത്തിന്റെ ഫലമായിരുന്നു എന്ന് ദശരഥന്റെ കഥ പറയുമ്പോൾ ആ ഭാഗത്ത് ഇത് ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നൊന്തുപെറ്റ അമ്മയെയും പാടുപെട്ട് വളർത്തിയ അച്ഛനെയുമൊക്കെ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളിവിടുന്ന മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന മക്കളും ജീവിച്ചിരിക്കുന്ന കലികാലത്തിലെ ഈ കാലഘട്ടത്തിന് ഏറ്റവും അനുകരണീയമായ മാതൃകയാണ് ശ്രവണകുമാരൻ എന്ന് വാൽമീകി മഹർഷി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ശ്രവണകുമാരനെ പോലെ ആകാൻ, അച്ഛനെയും അമ്മയെയും ഈശ്വരതുല്യമായി ബഹുമാനിക്കുവാൻ, ആദരിക്കുവാൻ, പൂജിക്കുവാൻ മനസ്സുള്ള ഒരു മക്കളും തലമുറയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ശ്രവണകുമാരന്റെ പദാരവിന്ദങ്ങളിൽ നമിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഹരി ഓം.